അതേ, ചിക്കൻ മേടിക്കാൻ 10 പേര് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ചിക്കൻ കൊടുക്കുമ്പോ ഓരോ പീസ് മാറ്റിച്ചിട്ട് ഒരു കവറിലാക്കിയിട്ട് എനിക്ക് തരൂ.
അത് ഞാൻ തരാം. അല്ലെങ്കിൽ നീ ചിക്കൻ കട വേറെ ആൾക്ക് കച്ചവടം ചെയ്യും.
ജോസ, നീ ഇവിടെ നിക്കണ്?
എന്തേ?
ദേ അവിടെ ദാസപ്പൻ നിന്നെ വെല്ലുവിളിച്ചിട്ട് നിക്കണ്. ആ.
ഞാനതിനവനൊന്നും ചെയ്തില്ലല്ലോ.
എനിക്കറിയില്ല എന്താ പ്രശ്നം.
അവ എവിടെ നിക്കണ്?
ദേ ആ പച്ചക്കറി കടയില്.
ആണോ?
ആ.
അതെ, ഞാനിപ്പോ വരാ.
എനിക്കൊരു 2 കിലോ ഉണ്ട്, എടുത്തോ.
അതിലൊരു പീസ് ഉണ്ടാവില്ല കേട്ടാ.
ദാസപ്പൻ
നിന്നെ കാണാതിരിക്കാണെന്ന്.
വെല്ലു വിളിച്ചു എന്തോ കേട്ടല്ലോ.
ആ വിളിക്കൂ.
എന്താ
നിനക്ക് ഞാൻ എവിടെയാണെന്ന് അറിയോ? എത്ര നാള് തമിഴ്നാട് തിരുട്ട് ഗ്രാമം എന്ന് കേട്ടിട്ടുണ്ടാ? അവിടെയാണെന്ന് ഞാൻ സകല ടൈപ്പ് പഠിച്ചിട്ട് ഞാൻ വരുന്നത്.
അയിന്? ഓ, മറ്റേ യോധാ സിനിമയിൽ ജഗതി പോയിട്ട് അഭ്യാസം പഠിച്ചു വരുന്ന പോലെ ആ സാധനം.
ആ അഭ്യാസമല്ലത്, ഇത് തിരുട്ട് ഗ്രാമത്തിലെ 6 മാസത്തെ ഷോർട്ട് ടൈം കോഴ്സ് പോയി പഠിച്ച് ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി വന്നത് എന്തിനാണെന്നറിയോ? നിന്റെ ഉഡായിപ്പൊക്കെ തീർക്കാൻ വേണ്ടിട്ട്. ഇനി നിന്റെ ഉഡായിപ്പ് ഇവിടെ നടക്കില്ല. കണ്ട, ഇത് കണ്ട, ഇത് ഞാൻ പഠിച്ചിട്ട് നേടിയതാ. പിന്നെ ഇത് കണ്ട, പുത്തൻ ഫോണാണത്.
അല്ല, ഇത് പുതിയ ഫോണാ? ക്യാമറ ക്ലാരിറ്റി ഉണ്ടാ?
പോരി ക്യാമറ അല്ലേ?
ആണാ?
ആഹാ.
അതായത് എനിക്ക് സിനിമയിൽ ഒരു അവസരം വന്നിട്ടുണ്ട്.
ആ
അപ്പൊ പുള്ളി പറഞ്ഞ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ
എന്റെ ആണെങ്കിൽ നല്ല ഫോട്ടോ എടുക്കാനുള്ള ഫോണില്ലല്ലോ, ഇതിലൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
പിന്നെന്താ, നീ എടുത്തോ, നീ എടുത്തോ.
ആണാ? ആണാ?
ആ എടുക്ക് എടുക്ക്, ചറപറ എടുക്ക്.
അടിപൊളി ഫോണല്ലേ? നീ രക്ഷപ്പെട്ടു.
ആ
നീ ഇനി കൊടുത്തു ഡൈവ് അയക്കോ?
അല്ലേ,
ഗംഭീര ഫോണല്ലേ?
ഗംഭീര ഫോൺ. നല്ല 1 2 3 എത്ര എടുത്തോ,
ഒരു സെൽഫി എടുക്കണ്ടിട്ടാ. ആ, ഗൂഗിൾ പേ ഓണാക്കി.
അയച്ചു കൊടുക്ക ആർക്കും.
അയ്യോ, 5000 മതി തൽക്കാലം. അയ്യോ, ഫോട്ടോ എടുക്കാൻ നീ ലോക്ക് ആക്കിയിട്ടുണ്ടോ?
എന്റെ എല്ലാ ലോക്ക ഒരാൾക്ക് എന്നെ പറ്റിക്കാൻ പറ്റില്ലേ?
ആണാ?
അല്ല.
ആ, എന്നാ ഫോണിന്റെ ലോക്ക് ഒന്ന് പിടിക്കൂ.
ആ പിടിച്ചോ പിടിച്ചോ, പൂശണ്ട്. അല്ല.
അയ്യേ,
5000 രൂപ ലഭിച്ചു.
ആ സൂപ്പർ ആയിട്ട് ഫോട്ടോ.
ആ
എന്റെ എനിക്ക് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരണേ.
പിന്നെന്താ, നീ എന്തായാലും രക്ഷപ്പെടു.
എന്നാ
ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് കേട്ടാ.
ആ ആ ശരി.
ആ ബിഗ് സ്ക്രീനിൽ കണ്ടാ മതി നിന്നെ ഇനി കേട്ടാ.
ആ ആ ആ ശരി.
ഇവിടെ ഇനി ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്ക കേട്ടാ.
അന്ന് ഞാൻ കീഴടങ്ങി പ്രഭു.
അപ്പൊ ശരി ജോസ്, നീ ഒന്ന് തോറ്റ് കണ്ടല്ല, അത് മതിടാ.
ആ ആ ശരി. അതിന്റെ തിരുട്ട് ഗ്രാമം, അതിന്റെ അംബാസഡർ ആയിട്ട് എന്നോട് നിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് തമിഴന്മാരിപ്പോ എന്നെ വിളിച്ച് ഫോൺ വെച്ചോളോ. അഞ്ചേട്ടൻ ഒരു 5000 ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് ഇപ്പൊ.
ഉവ്വ, ഞാൻ കണ്ടത് നീ ആ ദാസപ്പനെ പറ്റിച്ചു അല്ലേ?
എനിക്ക് ഒരു 1000 വെച്ചിട്ട് എനിക്ക് ഡെയിലി തന്നോളോ.
ആ 1000 നീ ഇപ്പൊ തന്നെ കൊണ്ടോക്കോ.
അവിടെ ചിക്കൻ കടയിൽ കാശും കൊടുക്കണ്ട്.
ഫോട്ടോ അയച്ചു കൊടുക്കട്ടെ, ചെക്കൻ രക്ഷപ്പെട്ടോട്ടെ. ഇത് ഫോട്ടോ കാണാനില്ല. 5000 പോയാ?
ഷോ, ഡെയിലി ഇങ്ങനെ 3-4 പേര് വെല്ലുവിളിയായിട്ട് വന്നിരുന്നെങ്ങ കയ്യില് കുറച്ച് കാശായിനെ.